അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുന്റെ ഫാമിലി എത്തിയിരിക്കുകയാണ്. അർജുന്റെ ചേച്ചി അമ്മയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡ്രസ്സിനെ പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ അർജുന്റെ അമ്മ പറയുന്നുണ്ട്, ഞാനും പപ്പയും പോയി എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ നിനക്ക് കിട്ടിയോ, നീ ഇടാത്തതിൽ കുറേ പേർക്ക് വിഷമമുണ്ടെന്ന് ചേച്ചി പറയുന്നൊക്കെയുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, പകുതി ഡ്രസ്സ് എനിക്ക് കിട്ടാറില്ല, പകുതി വന്നത് എനിക്ക് ടൈറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഇവിടെ ഉള്ളതൊക്കെ മാറ്റിയിടുന്നുണ്ട്. ഞാൻ ശരണ ചേച്ചീന്റെ ജീൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ജിൻഡോ ചേട്ടൻ എന്റെ ഡ്രസ്സ് ഇടുന്നുണ്ട്, അഭിഷേക് ഇടുന്നുണ്ട്, സിജോയും ഞാനും മാറ്റി ഇടുന്നുണ്ട് പറയുന്നുണ്ട്. ശ്രീതു ഇന്നലെ ഇട്ടത് എന്റെ ഇതാണെന്ന് പറയുന്നുണ്ടായിരുന്നു, കോട്ടാണെന്ന് പറയുമ്പോൾ ചേച്ചി വാ പൊത്തി ചിരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. രണ്ടുപേരും സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അമ്മ വിഷയം പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് സിജോ മിനിഞ്ഞാന്നിട്ടത് എന്റെ തന്നെയാണെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന്റെ പേര് പറയുമ്പോൾ അവൾക്ക് നല്ല ചിരിയൊക്കെ വരുന്നുണ്ട്. ശ്രീതുവിന്റെ ഒന്നും എനിക്ക് കയറുന്നില്ല, അവൾ എല്ലാം എനിക്ക് ടൈറ്റാന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. പിന്നെ വേഗം അർജുൻ മാറ്റി മാറ്റി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡ്രസ്സ് വരാത്തതാണ്. പിന്നെ ചേച്ചി പറയുന്നുണ്ട്, നീ മുടി അങ്ങനെ കെട്ടരുത്, നിന്റെ ടാസ്ക് വരുമ്പോൾ നീ വലിച്ചു കെട്ടുമ്പോൾ നെറ്റ് കയറുന്നുണ്ട്, അത് രസമല്ല, അഴിച്ചിടുന്നേ രസം എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ചൂടാല്ലേ, ടാസ്കൊക്കെ സമ്മതിക്കണം, നീ നന്നായി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ നല്ല ഹാപ്പിയാണ്. എന്നാലും നമുക്ക് കാത്തിരിക്കാം, ഇനി നമ്മുടെ ശ്രീതുവിന്റെ വീട്ടുകാരായിരിക്കും എത്തുന്നത്.